ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും മറ്റൊരു വലിയ നോമ്പിൻ്റെ അനുഭവത്തിലൂടെയാണല്ലോ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ 40 ദിവസത്തെ ഉപവാസത്തോടും പീഡാനുഭവത്തോടും ക്രൂശുമരണത്തോടും ഉയർപ്പിനോടും താതാത്മ്യപ്പെടുവാനുള്ള അവസരമാണ് ഓരോ നോമ്പുകാലവും നമുക്ക് സമ്മാനിക്കുന്നത്. നോമ്പിൻ്റെ ഇന്നേ ദിവസം സഭയായി ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 47 മുതൽ 53 വരെയുള്ള വാക്യങ്ങൾ. യോഹന്നാൻ 11-ാം അധ്യായം 47 മുതൽ 53 വരെയുള്ള വാക്യങ്ങൾ. 49ഉം 50ഉം വാക്യങ്ങൾ നാം ഇപ്രകാരം വായിക്കുന്നു. അവരിൽ ഒരുത്തൻ, ആ സംവത്സരത്തെ മഹാപുരോഹിതനായ കയ്യഫാവ് തന്നെ, അവരോട്, നിങ്ങളൊന്നും അറിയുന്നില്ല, ജനം മുഴുവനും നശിച്ചു പോകാതെ വണ്ണം ഒരു മനുഷ്യൻ ജാതിക്ക് വേണ്ടി മരിക്കുന്നത് നന്ന് എന്ന് ഓർക്കുന്നതുമില്ല എന്ന് പറഞ്ഞു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായിട്ടുള്ള വിഷയം എന്നത് അടിപ്പിണരാലുള്ള സൗഖ്യം എന്നതാണ്. അടിപ്പിണരാലുള്ള സൗഖ്യം. സൗഖ്യം വളരെയധികം ആവശ്യമുള്ള ഒരു സമൂഹത്തിലാണ് നാം ഇന്നായിരിക്കുന്നത്. രക്തബന്ധങ്ങൾക്ക് മൂല്യം കൽപ്പിക്കാത്ത ഒരു തലമുറ, കൊച്ചു കൊച്ചു പിണക്കങ്ങളും പരിഭവങ്ങളും മാത്രം നിറയേണ്ടുന്ന കൗമാരം കൊലവിളി ഉയർത്തുന്നത് നമ്മുടെ മനസ്സാക്ഷിയെ പിടിച്ചുലക്കുന്ന അനുഭവമാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് മറ്റൊരു വലിയ നോമ്പ് കൂടി ആഗതമായിരിക്കുന്നത്. നാം ഇന്ന് വായിച്ചു കേട്ട വേദഭാഗത്തോട് ചേർത്ത് വെച്ച് ധ്യാനിക്കാവുന്ന വേദഭാഗം തന്നെയാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായം 4ഉം 5ഉം വാക്യങ്ങൾ. അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. നാമോ ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും ദണ്ഡിപ്പിച്ചും ഇരിക്കുന്നു എന്ന് വിചാരിച്ചു. എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നും ഇരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവൻ്റെ മേൽ ആയി, അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു. ഈ രണ്ട് വേദഭാഗങ്ങളും നമുക്ക് നൽകുന്ന ചിത്രം ത്യാഗസമ്പൂർണതയുടേതാണ്. മഹാപുരോഹിതനായ കയ്യഫാവിൻ്റെ വാക്കുകൾ താൻ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ മാത്രം രക്ഷയെ കരുതിയുള്ളതായിരുന്നുവെങ്കിലും അതൊരു സാർവത്രിക മാനമുള്ള രക്ഷയുടെ പ്രവചനമായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ പൂർത്തിയാകുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. സർവ്വസൃഷ്ടിയും രക്ഷയ്ക്കായി ഈറ്റുനോവോടെ കാത്തിരിക്കുന്നതായി നാം റോമാലേഖനം 8-ാം അധ്യായം 22-ാം വാക്യത്തിൽ വായിക്കുന്നു. സ്വാർത്ഥതയാൽ മുറിവേറ്റ ഒരു സമൂഹത്തിലാണ് നാം ഇന്ന് ആയിരിക്കുന്നത്. ഇപ്രകാരം ഒരു സമൂഹത്തിൽ സൗഖ്യമെന്നത് എപ്രകാരമാണ് സാധ്യമാകുന്നത്? നാം ഇന്ന് വായിച്ചു കേട്ട വേദഭാഗങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് നിസ്വാർത്ഥതയും ത്യാഗവും ഒത്തുചേർന്ന ക്രിസ്തുവിൻ്റെ മനോഹരമായ ചിത്രമാണ്.
അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 5 മുതലുള്ള വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യസാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി. തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള നിസ്വാർത്ഥതയും സ്നേഹവും ത്യാഗവും വളരെ മനോഹരമായ രീതിയിൽ വരച്ചിടുന്ന വേദഭാഗമാണ് ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. 5-ാം വാക്യം നമുക്ക് നൽകുന്ന ആഹ്വാനം എന്നത് ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നമ്മിലും ഉണ്ടാകട്ടെ എന്നതാണ്. ക്രിസ്തുയേശുവിലുള്ള ഏത് ഭാവമാണ് നമ്മിൽ ഉണ്ടാകേണ്ടത് എന്നുള്ളതിൻ്റെ വിശദീകരണമാണ് 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് നൽകുന്നത്. ക്രിസ്തുയേശുവിൽ നാം കാണുന്നത് സ്നേഹത്തിൻ്റെയും സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും നിസ്വാർത്ഥതയുടെയും ഭാവമാണ്. സ്വാർത്ഥതയിലൂന്നിയ ഇന്നിൻ്റെ ഈ സമൂഹത്തിൽ ക്രിസ്തുയേശുവിലുള്ള ഭാവം നമ്മിലും ഉണ്ടോ എന്നത് ആത്മപരിശോധനയ്ക്കിടയാക്കേണ്ടുന്ന ഒരു ചോദ്യം തന്നെ ആണ്. പ്രത്യേകിച്ച് വലിയ നോമ്പിൻ്റെ ഒരു അനുഭവത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മിലുള്ള ഭാവം ക്രിസ്തുയേശുവിലുള്ള ഭാവമായി രൂപാന്തരപ്പെടുത്തുവാൻ നമുക്ക് കഴിയേണ്ടുന്നത് വളരെയധികം ആവശ്യമാണ്. പ്രത്യേകാൽ സ്വാർത്ഥത നടമാടിക്കൊണ്ടിരിക്കുന്ന ഇന്നിൻ്റെ ഈ സമൂഹത്തിൽ കുട്ടിക്കളികൾ പോലും ചോരക്കളികളായി മാറുന്ന ഒരു കെട്ട കാലഘട്ടത്തിൽ ക്രിസ്തുയേശുവിലുള്ള ഭാവമുള്ളവരായി നമുക്ക് നിലനിൽക്കുവാൻ സാധിക്കണം. അപ്രകാരം ഒരു ഭാവം നമ്മിലുണ്ടെങ്കിൽ ഈ സമൂഹത്തിൽ സൗഖ്യത്തിൻ്റെ വാഹകരായി തീരുവാൻ, ക്രിസ്തുയേശുവിലുള്ള സ്നേഹത്തിൻ്റെ വാഹകരായി തീരുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ വചനത്താൽ സഹായിക്കട്ടെ. ആമേൻ.